വീക്കെൻഡ് എപ്പിസോഡൊക്കെ അവസാനിച്ചതിന് ശേഷം പവർ റൂമിന്റെ ദണ്ടും ബെല്ലുമെല്ലാം സ്റ്റോർ റൂമിൽ കൊണ്ടുവയ്ക്കാൻ പറഞ്ഞു. ഇതിനു മുൻപായി മത്സരാർത്ഥികളെല്ലാവരും പവർ റൂമിന്റെ മുന്നിൽ വന്ന് പവർ റൂം പിരിച്ചുവിട്ടതായി അറിയിക്കുന്നു എന്ന് പറഞ്ഞു. പിന്നീട് സാധനങ്ങളെല്ലാം സ്റ്റോർ റൂമിൽ കൊണ്ടുവച്ചു. ശേഷം ജിന്റോയും അർജുനും ശ്രീതുവും ഇതിനെ പറ്റിയുള്ള ചർച്ചകളിലായിരുന്നു. എന്നാലും ലാലേട്ട ഈ ചതി ഞങ്ങളോട് ചെയ്തല്ലോ എന്നാണ് ജിന്റോ പറയുന്നത്. ബെസ്റ്റ് ടീമിനുള്ള അവാർഡും കൂടി തന്നില്ലായിരുന്നെങ്കിൽ എനിക്ക് കുരുപൊട്ടിയേനെ എന്ന് അർജുൻ പറഞ്ഞു. അതെങ്കിലും നമുക്ക് തരാൻ തോന്നിയല്ലോ, അതിന് പ്രേക്ഷകരോട് നന്ദിയുണ്ടെന്ന് ശ്രീതുവും പറഞ്ഞു. എന്നാലും ഈ ബിഗ് ബോസ് മൊത്തം തൂത്തു തുടപ്പിച്ചിട്ട് അത്രയും പട്ടിപ്പണി എടുത്തിട്ട് ഈ ആഴ്ച തന്നെ പവർ റൂം ക്ലോസ് ചെയ്തല്ലോ എന്ന് ജിന്റോ പറയുന്നുണ്ട്. ജിന്റോയാണെങ്കിൽ അമ്മയ്ക്ക് എഴുതിയ കത്തിലടക്കം അടുത്തയാഴ്ച ഞാൻ പവർ റൂമിൽ കയറാൻ പോവുകയാണെന്ന് അറിയിച്ചിരുന്നു. ഇതും പറഞ്ഞ് അർജുനും ശ്രീതുവും ജിന്റോയെ കളിയാക്കുന്നുമുണ്ട്. ലാലേട്ടൻ ചോദിച്ച ചോദ്യത്തെപ്പറ്റിയും ഇവർ ഡിസ്കസ് ചെയ്തു. അർജുനും ശ്രീതുവും കാരണമാണ് പവർ ടീം ടാസ്ക് ജയിച്ചതെന്ന് ലാലേട്ടൻ സൂചിപ്പിച്ചിരുന്നപ്പോൾ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് അർജുൻ ജിന്റോയോട് പറഞ്ഞു. അക്കാര്യത്തിൽ നമ്മൾ ടീമാണെന്ന് അറിഞ്ഞോട്ടെ, നമ്മളെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ചോദിച്ചതാണെങ്കിലോ എന്ന് അർജുൻ പറഞ്ഞു. അപ്പോൾ നീ എന്നെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞതിൽ നന്ദിയുണ്ടടാ എന്ന് ജിന്റോയും അർജുനോട് പറയുന്നുണ്ട്. നമ്മൾ ടീമായി തന്നെ നിൽക്കും. എന്തായാലും പവറും കയ്യിൽ നിന്ന് പോയി. സമ്മാനമായി കിട്ടിയ ലഡുവില്ലേ, അതിൽ നിന്നും ഒരെണ്ണം നമുക്കെടുക്കാമെന്നുള്ള പ്ലാനിങ്ങിലാണ് അർജുനും ജിന്റോയും.